ലോകത്തിൽ എവിടെയാണ് സമ്പൂർണ്ണ സാക്ഷരത, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത എന്ന് തിരഞ്ഞപ്പോൾ സിംഗപ്പൂർ പോലെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി. ഇന്ത്യയിലോട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇതെങ്ങനെ സാധ്യമാകുമെന്ന ലളിതമായ ഒരു ചിന്തയിൽ നിന്നുള്ള ഉദിച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അത് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചിട്ടില്ല, ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലായത്. ഡിജിറ്റൽ സാക്ഷരത സമ്പൂർണ്ണമായി നേടിയെന്ന് പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു തട്ടിപ്പാണ്, മഹാസാഹസമാണ്. 22 ലക്ഷത്തിൽ പരം ആളുകൾക്ക് പരിശീലനം നൽകിയെന്ന് പറയുന്നത് ഇതൊന്നും ആരും അറിഞ്ഞോ? ഇതൊക്കെ രഹസ്യമായി കിടക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ ഏകപക്ഷീയമായി അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത് ശുദ്ധ തട്ടിപ്പാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന അല്ലെങ്കിൽ കബളിപ്പിക്കുന്ന ഏർപ്പാടായിട്ടാണ് കാണേണ്ടത്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സ്വന്തമായൊരു വീട് പോലുമില്ലാത്ത നിരവധി മനുഷ്യ ജീവനുകളുണ്ട്. അതുപോലെ തന്നെ സമ്പൂർണ്ണ സാക്ഷരത നമ്മുടെ സംസ്ഥാനം കൈവരിച്ചോ എന്നുള്ളതും പ്രധാന ചോദ്യം തന്നെയാണ്. ഇതിന് പിന്നാലെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇതിന് പിന്നിലുള്ള കാരണം എന്താണ്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായി കേരളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിന് പിന്നാലെയാണ് താങ്കളുടെ ഒരു കുറിപ്പ് വായിക്കാനിടയായത്, ഇതൊരു ഗിമ്മിക്കാണ് എന്ന്. ഇതിന് പിന്നിലെ കാരണം എന്താണ്?
ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമാണ് കേരളം. അതൊരു ദിവസം കൊണ്ട് നേടിയതല്ല, ഒരു അരനൂറ്റാണ്ട് കാലത്തെ പ്രയത്നമാണ്. സാമൂഹ്യ സംഘടനകൾ, മതസംഘടനകൾ, അങ്ങനെയുള്ള ധാരാളം പ്രസ്ഥാനങ്ങൾ സാക്ഷരതാ യജ്ഞം നടത്തി. ഒടുവിൽ സർക്കാർ തന്നെ ഏറ്റെടുത്തു. അതിനു മുമ്പ് കാൻഫെഡ്, ശാസ്ത്ര പരിഷത്ത്, അങ്ങനെയുള്ള സംഘടനകളും അതിനുവേണ്ടിയുള്ള തീവ്രയത്നം നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ 80 ആയപ്പോൾ ഒരു 80% സാക്ഷരതയായി. 80 കഴിഞ്ഞ് മുകളിലേക്ക് കൂട്ടുക എന്നുള്ളത് പ്രയാസമാണ്. കാരണം എന്താ, പ്രായം ചെന്ന ആളുകൾ പലർക്കും നിരക്ഷരരാണ്, എഴുത്തും വായന അറിയില്ല. അവർക്ക് വയോജന വിദ്യാഭ്യാസത്തിലൂടെ, അനൗപചാരിക വിദ്യാഭ്യാസത്തിലൂടെ സാക്ഷരത നടത്തുക എന്ന ഒരു യജ്ഞമാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 1990-ൽ ഇന്ത്യയിൽ ആദ്യത്തെ സാക്ഷരത പൂർണ്ണമായി നേടിയ സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കപ്പെട്ടത്. അതിനുവേണ്ടിയുള്ള ഒരു കൂട്ടായ പ്രവർത്തനം എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പാർട്ടികളെല്ലാം അതിൽ പങ്കാളികളായിരുന്നു. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ കേരളം ഡിജിറ്റൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നു.
അത് ഇന്ത്യയിലെ ആദ്യത്തെ.
അതെ, അത് 2 ദിവസം മുമ്പാണത് പത്രങ്ങളിൽ കണ്ടത്. അതിനുശേഷം അതിനെക്കുറിച്ച് പരിശോധിച്ചപ്പോൾ ഇതെങ്ങനെ നേടാനാണ്?
ഞാനീ ലോകത്തിൽ എവിടെയാണ് സമ്പൂർണ്ണ സാക്ഷരത, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത എന്ന് തിരഞ്ഞപ്പോൾ സിംഗപ്പൂർ പോലെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി. ഇന്ത്യയിലോട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ യുനെസ്കോയുടെ ഒരു മാനദണ്ഡമനുസരിച്ചാണ് ഈ ഡിജിറ്റൽ സാക്ഷരത പ്രഖ്യാപിക്കപ്പെടുന്നത്. അപ്പോൾ യുനെസ്കോയുടെ ഇത് സംബന്ധിച്ചുള്ള മാനദണ്ഡങ്ങൾ പരിശോധിച്ചു. ആ മാനദണ്ഡങ്ങളിൽ ഒന്നാമത്തത് മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഉപയോഗം സംബന്ധിച്ച് എല്ലാവർക്കും കഴിവ് ഉണ്ടാകുക എന്നുള്ളതാണ്. പിന്നെ ഇൻ്റർനെറ്റ് വന്നതോടുകൂടി ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി പ്രധാനമാണ്. ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇൻ്റർനെറ്റ് മുഖേന ലഭിക്കുന്ന ധാരാളം സേവനങ്ങളുണ്ട്. അത് വ്യക്തിക്ക് ലഭിക്കുന്ന സേവനമെന്നാണെന്നെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, എക്സ്, യൂട്യൂബ്, അങ്ങനെയുള്ള ഇമെയിൽ തുടങ്ങിയ ഏർപ്പാടുകൾ. പിന്നെ ഫോൺ പേ, ബാങ്ക് സൗകര്യങ്ങൾ ഇപ്പോൾ കമ്പ്യൂട്ടർ മുഖേന സാധ്യമാണ്, ഓൺലൈൻ മുഖേന സാധ്യമാണ്. അപ്പോൾ അതിനെല്ലാം വേണ്ടത് ഇൻ്റർനെറ്റ് സംവിധാനമാണ്. അത് വൈഫൈ ആവാം, ബ്രോഡ്ബാൻഡ് ആവാം, അങ്ങനെ ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം നേടി എല്ലാവരും ഡിജിറ്റൽ സാക്ഷരത നേടിയെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ സാധ്യമാകുമെന്ന ലളിതമായ ഒരു ചിന്തയിൽ നിന്നുള്ള ഉദിച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അത് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചിട്ടില്ല, ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലായത്. അതായത് കേരളത്തിൽ ഈ മൊബൈൽ ഫോണുകളുടെയും കമ്പ്യൂട്ടറുകളുടെയും എണ്ണത്തിൽ കേരളം മുന്നിലാണ്, സംശയമൊന്നും വേണ്ട. പക്ഷേ ഒരാൾക്ക് തന്നെ എത്രയോ കണക്ഷനുണ്ട്, ഒരാൾക്ക് തന്നെ 2-3 കണക്ഷനുണ്ട്. പിന്നെ മൊബൈൽ ഫോണിൻ്റെയും കമ്പ്യൂട്ടറുടെയും വിൽപ്പന അടിസ്ഥാനത്തിൽ ഇവിടെ ഇത്രയും പേര് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് കണക്കാക്കാൻ പറ്റും. ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം സംബന്ധിച്ച് വ്യക്തത ഇപ്പോഴും ആർക്കുമില്ല. ഇവിടെ സർക്കാർ പറയുന്നത്, സർക്കാർ ഒരു സർവേ നടത്തി. സർവേ നടത്തിയപ്പോൾ ഉപയോഗിക്കാത്ത 22 ലക്ഷം പേരെ അങ്ങോട്ട് കണ്ടെത്തി. അവരെ പരിശീലിപ്പിക്കാൻ വേണ്ടി കുടുംബശ്രീ മുഖേന പരിശീലനങ്ങൾ നടത്തി, വോളണ്ടിയർമാരെ ഏർപ്പെടുത്തി, അവരിൽ നിന്നും ഓരോ വർഷം കൊണ്ട് അവരെല്ലാം പരിശീലിപ്പിച്ചു എന്നാണ്. ഞാൻ പലപ്പോഴും പല സ്ഥല ആളുകളിലുള്ള അന്വേഷിച്ചു. നമ്മുടെ സ്നേഹിതന്മാർ രണ്ട് പാർട്ടികളിലുള്ളവരുണ്ട്, പഞ്ചായത്തിലും കോർപ്പറേഷനിലൊക്കെ. അവിടെയൊക്കെ വോളണ്ടിയർമാർ ആരും ഇന്നൊക്കെ എഴുതി വാങ്ങിയെന്നല്ലാതെ ഒരു പൂർണ്ണമായ യജ്ഞം നടന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ ഒരു 20 വർഷമായിട്ട് ഈ മൊബൈൽ ഫോണും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുന്ന ആളാണ്, യൂട്യൂബൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. എനിക്ക് പൂർണ്ണ സമ്പൂർണ്ണ സാക്ഷരത ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോഴും പലതും അറിയത്തില്ല, പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കേരളത്തിൽ ഡിജിറ്റൽ സാക്ഷരത സമ്പൂർണ്ണമായി നേടിയെന്ന് പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു തട്ടിപ്പാണ്, മഹാസാഹസമാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ ഇലക്ഷനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഇലക്ഷൻ ഗിമിക്സായി മാത്രമേ ഇതിനെ കണക്കാക്കാൻ കഴിയുള്ളൂ.
അതുകൂടാതെ താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ വയനാട് പോലുള്ള സ്ഥലങ്ങളിലും മറ്റ് ഉൾഗ്രാമങ്ങളിലെല്ലാം തന്നെ ഈ അങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നറിയില്ല, ഈ ആദിവാസി ഉൾപ്പെടെയുള്ള താമസിക്കുന്ന അത്തരം വിഭാഗങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ഒരു സാക്ഷരതാ കുറവ് ഉണ്ട്.
ഈ ആദിവാസി സാക്ഷരത പണ്ട് പ്രഖ്യാപിച്ചു.
സീതാറാം കേസരി മന്ത്രിയായ സമയത്താണ് അത് പ്രഖ്യാപിച്ചത്. അന്ന് ആദിവാസി സാക്ഷരത പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അന്ന് CPM ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഒരു ആക്ഷേപം 50% ആദിവാസികൾക്ക് പോലും സാക്ഷരത കിട്ടിച്ചില്ല, പക്ഷേ വെറുതെ പ്രഖ്യാപിച്ചതാണെന്നൊക്കെയാണ്. ഇപ്പോഴും ആദിവാസി മേഖലയിൽ പ്രത്യേകിച്ചും ഊരുകളിലൊക്കെ അക്ഷരാഭ്യാസം അറിയാവുന്നവരില്ല. അപ്പോൾ സമ്പൂർണ്ണ സാക്ഷരത പോലും ആദിവാസി മേഖലകളിലും കുഗ്രാമങ്ങളിലും ഒന്നും നേടിയിട്ടില്ല. അപ്പോൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയെന്ന് പറയുന്നത് തന്നെ തട്ടിപ്പാണെന്ന് പറഞ്ഞിരുന്ന ആളുകൾ തന്നെ ഇപ്പോൾ ഇവിടെ ഡിജിറ്റൽ സാക്ഷരത സമ്പൂർണ്ണമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ഡിജിറ്റൽ സാക്ഷരത നടപ്പിലാക്കണമെങ്കിൽ ആരുടെയും കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ വേണം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വേണം. കമ്പ്യൂട്ടറിൽ മാത്രം പോരാ, കമ്പ്യൂട്ടർ പ്രവർത്തിക്കണമെങ്കിൽ അതിനകത്ത് വൈഫൈ സംവിധാനം വേണം, ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി വേണം. ഇതെല്ലാം കേരളത്തിലെ 99% അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 99.98% ഉണ്ടെന്നാണ്. എന്ത് കണക്കാ? ഇനിയും നമ്മുടെ സ്കൂളുകളിൽ IT school തുടങ്ങി, ഇപ്പോഴല്ല കുറേ നാളുകളായിട്ട് തുടങ്ങിയാണ്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് പ്രാഥമിക വിദ്യാഭ്യാസം കമ്പ്യൂട്ടർ രംഗത്ത് ഉപയോഗിക്കുന്ന സമയത്ത് കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. അത് ഒരു ന്യൂ ജനറേഷൻ മാത്രമാണ്. മറ്റുള്ള ആളുകളെല്ലാം സ്വയമേ പഠിച്ചോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയാണ് ഇത് കമ്പ്യൂട്ടർ അറിവുണ്ടാക്കിയിട്ടുള്ളത്. സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം ഇപ്പോൾ 5 വർഷം മുമ്പാണ് കേരളം ഡിജിറ്റൽ വിദ്യാഭ്യാസം പൂർണ്ണമായി എന്നുള്ള പ്രഖ്യാപനം ഉണ്ടായത്. അതിന് പ്രഖ്യാപനമനുസരിച്ച് എല്ലാ അധ്യാപകന്മാർക്കും അന്ന് ഞാനന്ന് ഈ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായി എൻ്റെ കോർഡിനേറ്ററായിരുന്ന ആളാണ്. എല്ലാവർക്കും സ്കൂളുകളിലും കമ്പ്യൂട്ടറും സാമഗ്രികളും കൊടുത്തു. ഇത് പഠിപ്പിക്കാൻ കഴിയുന്ന അധ്യാപകർ അന്നും പരിശീലിപ്പിച്ചിട്ടില്ല, ഇന്നും പരിശീലിപ്പിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. എങ്കിൽ പോലും ഇന്നും പല സ്കൂളുകളിൽ കാലഹരണപ്പെട്ട ആ കമ്പ്യൂട്ടറും സ്ക്രീനും ഉപകരണങ്ങളെല്ലാം സ്റ്റോർ റൂമിൽ കെട്ടിയിട്ടിരിക്കുന്നു എന്നാണ് പല അധ്യാപകരും പറയുന്നത്. അപ്പോഴും ഡിജിറ്റൽ വിദ്യാഭ്യാസം പോലും കേരളത്തിൽ പൂർണ്ണമെത്തിയിട്ടില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഒരു വലിയ ഖ്യാതിയായി, വലിയ മഹാനേട്ടമായി കുടുംബശ്രീ മുഖേന ഞങ്ങൾ കാണിച്ചു. കുടുംബശ്രീക്കാർ ധാരാളം നല്ല ആളുകളുണ്ട്, വിജ്ഞാനമുള്ള ആളുകളുണ്ട്, ഞാനൊരു കുറ്റം പറയല്ല. കേരളത്തിൽ വന്ന ഒരു വലിയ ബഹുജന പ്രസ്ഥാനമാണ്. കുടുംബശ്രീക്കാർ എല്ലാ സ്ഥലങ്ങളിലും പാചകം നടത്തി, അല്ലെങ്കിൽ അവർ ജനകീയ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് മനസ്സിലാവും. പക്ഷേ ഈ സാക്ഷരതാ പരിശീലനം നേടാൻ തക്ക അതിൻ്റെ നോഡൽ പ്രോഗ്രാം നടത്തുന്ന ആളുകളായി മാറാനുള്ള ശേഷിയും പരിശീലനവും കുടുംബശ്രീയുടെ ആളുകൾ എങ്ങനെ നേടി, അത് കണ്ടുപിടിക്കേണ്ട വിഷയമാണ്. അപ്പോൾ കുടുംബശ്രീ വോളണ്ടിയർമാരാണെന്ന് പറയുന്നു. 22 ലക്ഷത്തിൽ പരം ആളുകൾക്ക് പരിശീലനം നൽകിയെന്ന് പറയുന്നത്. ഇതൊന്നും ആരും അറിഞ്ഞോ? ഇതൊക്കെ രഹസ്യമായി കിടക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് സമ്പൂർണ്ണ സാക്ഷരത, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത സംബന്ധിച്ചുള്ള യുനെസ്കോയുടെ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ദേശീയ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ ദേശീയ ഡിജിറ്റൽ സാക്ഷരതാ മിഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊന്നും അറിയാതെ ഏകപക്ഷീയമായി അങ്ങനൊരു പ്രഖ്യാപനം നടത്തുന്നത് ശുദ്ധ തട്ടിപ്പാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന അല്ലെങ്കിൽ കബളിപ്പിക്കുന്ന ഏർപ്പാടായിട്ടാണ് കാണേണ്ടത്.
എന്തായാലും യുനെസ്കോയുടെ ചില മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഇത്തരത്തിൽ തിടുക്കത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യാഴാഴ്ചയാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെ പ്രഖ്യാപിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇതൊരു ഇലക്ഷൻ ഗിമ്മിക്കാണ് എന്നാണ് കോൺഗ്രസ് നേതാവായ ചെറിയാൻ ഫിലിപ്പ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.